നമുക്കൊരായുസേ ഉള്ളൂ അല്ലേ? ഈ ഒരു ആയുസ്സിൽ ലഭിക്കുന്നതായ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ലഭിക്കുന്ന എല്ലാ സന്ദർഭങ്ങളും നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിച്ചാൽ അതിനൊരു റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് ഈ ഞാൻ ഈ പറിച്ചു കൂട്ടിയിരിക്കുന്ന ഈ വിത്തുകൾ. നല്ല ചേമ്പ്, നല്ല നാടൻ ചേമ്പിന്റെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറച്ച് പറിച്ചിട്ട് എന്ത് ചെയ്തു, കറി വെക്കാനൊക്കെ ഇടയായി. കറി വെച്ച് കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും. മറ്റുള്ളവർക്കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യണം, കൊടുക്കണം. അല്പമായിട്ടൊക്കെ ഉള്ളതിന്റെ ഒരു ചെറിയ പങ്കൊക്കെ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. ഇത് കൂടുതലായിട്ടൊക്കെ ചെയ്യുവാനായിട്ട്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഓരോ ദിവസം ചെല്ലുന്നതോറും ഈ കൃഷി ചെയ്യുവാൻ അല്ലെങ്കിൽ വിതയ്ക്കുവാനുള്ള ഇൻട്രസ്റ്റ് അത് കൂടി വരിക. അത് കാണുന്ന അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഫലം കാണുമ്പോഴാണ്. ഇത് നമ്മൾ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് അത് ഉണ്ടാക്കിയത് കഴിക്കുമ്പോൾ സുവിശേഷകന്മാർക്ക് ഏറ്റവും പറ്റിയ ഒരു പരിപാടിയാണ് കിട്ടുന്ന ഉള്ള സമയം ആ ഉള്ള സ്ഥലത്ത് കുഞ്ഞു കുഞ്ഞു കൃഷികൾ ചെയ്യുക. അത് എല്ലാവർക്കും ഒരു പാഠമായി തീരണമെന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുക കേട്ടോ. എല്ലാവരും ഈ കാര്യം ചെയ്യണം. ഞാൻ ഇവിടുന്ന് ഒരു വിത്ത് ഒരു ഇതോടൊന്ന് പറിച്ച് കാണിക്കാം, ഇതൂടെ ഒന്ന് പറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതൊരു ചേമ്പിന്റെ ചേമ്പാണ്. നിങ്ങളിത് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വേറെ യാതൊരു മായവും ഇല്ല, കറക്റ്റാണ്. അതേ ഇത് വിത്ത, ഒന്നാം തരം വിത്താ, ഇത് സൂപ്പർ സാധനമാ. ആർക്കെങ്കിലും വേണോ? വേണ്ടിയവരൊന്ന് അത് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ നിന്നുള്ളതിൽ നിന്ന് ഞാൻ വീതിച്ചു തരാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഞാൻ അവിടെ കൂട്ടുന്നുണ്ട്. ഇനി ഇത് പറിക്കുമ്പോൾ കണ്ടോണം. ഉണ്ടോ, ഇതെല്ലാം വിത്താ. ഇതുണ്ടോ, നല്ല ഉഗ്രം സാധനം. ഇതുണ്ടോ, ഇത് ഇഷ്ടം പോലെ കൂടുതൽ വിത്തുണ്ട്. ഇത് ചെറിയ തൂമ്പായ്ക്ക് ഇത്, ഈ തൂമ്പായ്ക്ക് ഇത് വെട്ടാൻ പോലും കിട്ടുന്നില്ല. ഉണ്ടോ, ഇതുണ്ടോ.
ഇത് കണ്ടോ, ഇത് മുഴുവനും ചേമ്പ, നല്ല ചെറു ചേമ്പെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ അറിയാം. അവരവരുടെ വീട്ടിൽ ഇത് ഉൽപ്പാദിപ്പിച്ചിട്ട് അത് ചെറിയ കറിയൊക്കെ വെച്ച് അങ്ങോട്ട് ഉണ്ടോ? ഇത് കണ്ടോ, കൊള്ളാം. എൻ്റെ മരുമകളാണ് ഇപ്പോൾ ഈ ചെറിയ ഈ വീഡിയോ എടുക്കുന്നത്. ആ കാര്യത്തിൽ സഹായിക്കുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സമയം വേസ്റ്റ് ആകണ്ട. അപ്പൊ ഇന്ന് ഞാൻ ഇതിനു വേണ്ടി ശകലം സമയം ഉണ്ടാക്കിയതാ, ഇതൊന്ന് പറിച്ച് എല്ലാവരെയും കാണിക്കണം എന്ന് വെച്ചുകൊണ്ടേ. അപ്പൊ ഇത്രയും വിത്ത് ഇനിയുണ്ട്, ഇനി ഇവിടെ എല്ലാം പറിക്കാനായിട്ടുണ്ട്. അത് സമയം പോലെ പറിച്ചെടുക്കും. ഭാര്യ പുള്ളിക്കാരത്തി ഇവിടെ വന്നത് ആവശ്യമുള്ളപ്പോൾ പറിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് കാര്യം പോണത്. അപ്പൊ നമ്മളെ കാര്യത്തിലേക്ക് വരട്ടെ. അപ്പം 126-ാം സങ്കീർത്തനം 5-ാമത് വാക്യം ഞാൻ മുമ്പേ നിങ്ങളെ ഓർപ്പിച്ചു. കണ്ണുനീരോടെ വിതയ്ക്കുന്ന ആർപ്പോടെ കൊയ്യും. അപ്പോൾ വിത്ത് ചുമന്ന് കരഞ്ഞും കൊണ്ട് വിതയ്ക്കുന്നു. പിന്നെ അടുത്തതോ കൊയ്ത്തുകൊണ്ട് കൊയ്ത്തിന്റെ ഫലവുമായി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വരും. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളില്ലേ, അതുകൊണ്ട് ഒരുവൻ ഭൂമിയിലായിരിക്കുമ്പോൾ ജീവനോടിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം എല്ലാവരും ദൈവത്തിനു മുമ്പാകെ ഒരു ദിവസം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇവിടെ വെച്ച് നമ്മുടെ കൊച്ചായുസ് നമുക്ക് ലഭിക്കുമ്പോൾ അത് ദൈവത്തിന് പ്രസാദകരമായി നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു കൊയ്ത്തിന്റെ സമയം നമുക്കുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്തതിനൊത്തവണ്ണമുള്ള നന്മ പ്രാപിപ്പാൻ നമ്മളെ ദൈവം സഹായിക്കും. ഒരു ദിവസം കർത്താവ് പറയും, അങ്ങനെ നിന്നെ ഏൽപ്പിച്ച ഭൂമിയിൽ നിനക്ക് തന്നെ ആയുസില്ലേ, ആരോഗ്യമില്ലേ, സമയമില്ലേ, അത് നീ തക്കത്തിൽ ഉപയോഗിച്ചു. നല്ല ദാസനെ, നല്ല ദാസിയെ, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വന്ന് നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മ പ്രാപിക്കുമെന്ന് നമുക്ക് നമ്മളെ അയച്ച സ്വർഗത്തിന് മുമ്പിൽ നമുക്കൊരു ദിവസം നിൽക്കാനായിട്ട് ആ നിലയിൽ നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ സന്ദേശം എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ വിത്ത് വിതയ്ക്കുവാനായിട്ട് പറ്റിയെങ്കിൽ അത് ചെയ്യുക. ഒരു ചെറിയ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അല്ല, നമ്മുടെ നല്ല പ്രവൃത്തികൾ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇനിയുള്ള നാളുകൾ ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ. അങ്ങനെ ചെയ്താൽ തീർച്ചയായും ഒരു കൊയ്ത്ത് നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. എനിക്കിതുപോലെ കുറച്ചുകൂടെയൊക്കെ ഇച്ചിരൂടെയൊക്കെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ സ്ഥല സൗകര്യം വളരെ പരിമിതമാണ്. ഈ കാണുന്ന ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തരിശായി വെറുതെ കിടക്കുന്ന ഇതുപോലെ ചെറിയ കൃഷി ചെയ്യാനായിട്ടുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ദയവായി എന്നോട് പറഞ്ഞാൽ ഞാൻ അവിടെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്തിട്ട് അത് ആവശ്യമുള്ളവർക്ക്, ഞാനിപ്പോൾ അങ്ങനെ ചെറിയ കാര്യം ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് എന്നെ കഴിയാവുന്ന ചെറിയ കുറച്ച് ആഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അവർക്കൊക്കെ നല്ല ഭക്ഷണം ഇതുപോലെ വെജിറ്റേറിയൻ കൊടുക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കും ആഗ്രഹമില്ലേ? നിങ്ങൾ എന്നെ ആ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അതിനുവേണ്ടി ദൈവം സഹായിക്കട്ടെ. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.